ഗുഡ് മോർണിംഗ് പ്രിയ സുഹൃത്തുക്കളെ. ഇന്നലെ വൈകുന്നേരം തൃപ്പൂണിത്തുറ പള്ളിയിൽ നടന്ന ഒരു ചെറിയ പ്രതിഷേധം വിമതന്മാരുടെ, അതിൽ വന്നൊരു മുദ്രാവാക്യമുണ്ട്, ഗോ ബാക്ക് ഗോ ബാക്ക്, ഇത് ഞങ്ങളുടെ ജീവിത പ്രശ്നമാണ്. ശരിയാണ് വിമത സുഹൃത്തുക്കളെ, നിങ്ങളുടെ ജീവിത പ്രശ്നം തന്നെയാണ്. കാരണം ഒരു കണക്കുമില്ലാതെ പൈസ വിഡ്രോ ചെയ്ത് ബാങ്കുകളിൽ നിന്ന് വിഡ്രോ ചെയ്ത് ചെയ്തിട്ട് ആർക്കൊക്കെ എങ്ങോട്ടൊക്കെ കൊടുക്കുന്നുവെന്ന് ഒരു ലക്കും ലഗാനുമില്ലാതെ ചെലവാക്കുന്ന ഈ പള്ളി നിങ്ങളുടെ ജീവിതമാർഗം തന്നെയാണ്. അതുകൊണ്ടാണ് ഈ അഴിമതികളെക്കുറിച്ച് അന്വേഷിക്കാൻ വന്ന വൈദികൻ ഒരു രീതിയിലും അദ്ദേഹത്തിൻ്റെ പണി തുടങ്ങരുത് എന്നുള്ള ധാർഷ്ട്യത്തോടുകൂടി ആ വൈദികനെ നിങ്ങൾ മുറിയിൽ നിന്നും പുറത്തിറങ്ങാതെ തടഞ്ഞു നിർത്തിയിരിക്കുന്നത്. കാരണം ആ വൈദികൻ അദ്ദേഹത്തിൻ്റെ ഡ്യൂട്ടി തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളുടെ വരുമാന മാർഗം മുട്ടും. ശരിയാണ് നിങ്ങൾ പറഞ്ഞത്, ഗോ ബാക്ക് ഗോ ബാക്ക്, ഞങ്ങളുടെ ജീവിത പ്രശ്നമാണ് ഈ സമരമെന്ന് പറഞ്ഞത് വളരെ വ്യക്തമാണ്, വളരെ ശക്തമാണത്. പക്ഷേ ഇത് നിങ്ങൾ ഈ മുപ്പത് പേരുടെയോ മുപ്പത്തിരണ്ട് പേരുടെയോ പള്ളിയല്ലല്ലോ. മറ്റു ഇടവക ജനങ്ങളും ഇതിനകത്ത് നേർച്ചക്കാശും പല രീതിയിലുള്ള പൈസകളും തരുന്നുണ്ട്. ഇടവക ജനത്തിന്റെ മൊത്തമാണ് ഈ പള്ളി, അല്ലാതെ നിങ്ങളുടെ മാത്രം ജീവിത പ്രശ്നമല്ല. നിങ്ങളുടെ ജീവിത പ്രശ്നം നിങ്ങൾ പുറത്തുപോയി പണിയെടുത്തിടത്ത്, മറ്റുള്ള ജനങ്ങളെപ്പോലെ പുറത്തുപോയി പണിയെടുത്തെടുത്ത്, അതായത് പള്ളിയിൽ നിന്നും കട്ട് മോഷ്ടിച്ച് ജീവിത പ്രശ്നം നടത്തുന്ന നിങ്ങൾക്ക് ഒരു വൈദികനെ തടയാൻ എന്തധികാരം? പള്ളി പൂട്ടി താക്കോലായിട്ട് പോയിരിക്കുന്നു. കൈക്കാരന്മാരുടെ കയ്യിൽ താക്കോൽ വെച്ചിട്ട് അച്ഛൻ ചോദിച്ചാൽ കൊടുക്കാതിരിക്കുന്നു. നാനാജാതി മതസ്ഥർ രാവിലെ വന്ന് പ്രാർത്ഥിച്ചിട്ട് ഒരു നേരം ഒരു അഞ്ച് മിനിറ്റ് പ്രാർത്ഥിച്ചിട്ട് പള്ളിയിൽ നിന്നും അവർ അവരുടെ ജോലിക്ക് പോകുന്ന ആ ഒരു നിത്യ ഒരു പരിപാടി പോലും നിർത്തിവെപ്പിക്കാൻ നിങ്ങൾക്ക് സാധിച്ചു. ഈ പള്ളിയിൽ ഏകീകൃത കുർബാന മാത്രമേ ചൊല്ലാവൂന്നുള്ള വ്യക്തമായ കോടതി ഓർഡർ ഉണ്ടായിട്ടും ആരും ഈ ജനാധിപത്യ കുർബാന തടയാൻ വന്നില്ല. കാരണം ഈ പള്ളിയുടെ ഒരു പ്രത്യേകത അതാണ്. കാരണം ടൗണിന്റെ നടുക്കുള്ള പള്ളി ആയതുകൊണ്ട് എപ്പോഴും ആരെങ്കിലുമൊക്കെ ആ പള്ളിയിൽ വരുന്നതും പ്രാർത്ഥിക്കുന്നതും കൊണ്ട് ആ പള്ളി ഒരിക്കലും പൂട്ടരുതെന്ന് നമ്മളുടെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ മനസ്സാക്ഷി മരവിച്ച മനുഷ്യക്കോലങ്ങളായ ഈ വിമതക്കൂട്ടം പള്ളി അടച്ച് ഒരു വൈദികനെ പുറത്തിറങ്ങാതെ അദ്ദേഹത്തിന് ആഹാരം കൊണ്ട് കൊടുക്കുമ്പോൾ അതുവരെ തടഞ്ഞുകൊണ്ടുള്ള മനസ്സാക്ഷി മരവിച്ച ഈ മനുഷ്യന്മാർക്ക് മനുഷ്യന്മാരെന്ന് വിളിക്കാൻ കൊള്ളില്ല. മൃഗങ്ങൾക്ക് തുല്യമായ ഈ വിമതന്മാരെ ഈ തൃപ്പൂണിത്തുറ പള്ളിയിൽ നിന്നും എങ്ങനെയും ഏത് വിധേനയും നമ്മൾ മാറ്റി നിർത്തും. അത് യാതൊരു സംശയവുമില്ല. നിങ്ങൾ എന്തൊക്കെ അഭ്യാസം കാണിച്ചാലും സത്യത്തിന്റെ മുമ്പിൽ നിങ്ങൾ തോറ്റുപോകും, ദൈവത്തിന്റെ മുമ്പിൽ നിങ്ങൾ തോറ്റുപോകും. കാരണം നിങ്ങളുടെ കളവ് കണ്ടുപിടിക്കാൻ വന്ന വൈദികനെ ആണ് നിങ്ങൾ പൂട്ടിയിട്ടിരിക്കുന്നതെന്ന് ജനങ്ങൾക്ക് മനസ്സിലായി. നിങ്ങളാണ് പള്ളി പൂട്ടിയിട്ടിരിക്കുന്നത്. സഭയുടെ മക്കളായ ആളുകൾ പുറത്തു നിൽക്കുമ്പോൾ നിങ്ങൾ ഈ കള്ളന്മാർ, ഈ കൊള്ളക്കാർ, ഈ കൊള്ളക്കാർക്ക് വേണ്ടി പള്ളി പൂട്ടിയിട്ടിട്ട് ആ വൈദികനെ തടഞ്ഞു നിൽക്കുന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തിനും വരുന്ന ശാപം നിങ്ങൾക്ക് എത്രമാത്രം വരുമെന്ന് നിങ്ങൾക്ക് വരും ദിവസങ്ങളിൽ മനസ്സിലാകും.
പ്രിയ ഇടവകഅംഗങ്ങളെ, നമ്മൾ ഈ സമയത്ത് വളരെ പ്രാർത്ഥനയോടുകൂടിയും സ്നേഹത്തോടു കൂടിയും കുര്യനച്ഛനെ നമ്മൾ സംരക്ഷിക്കേണ്ടതാണ്. കുര്യൻ അച്ഛന് വേണ്ട എല്ലാവിധ പ്രാർത്ഥനകളും നിങ്ങൾ നടത്തണം. അദ്ദേഹത്തിന് വേണ്ട എല്ലാ സപ്പോർട്ടും നമ്മൾ കൃത്യമായി കൊടുത്തുകൊണ്ടിരിക്കണം. എല്ലാവരുടെയും സ്നേഹവും ആദരവും ഇപ്പോൾ അദ്ദേഹത്തിന് ആവശ്യമാണ്. എല്ലാ ഇടവജനങ്ങളും ഒന്നിച്ചു നിന്ന് ഈ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ സഭയോടൊപ്പം നിൽക്കാം, സഭയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാം. നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.